ഇപ്പോൾ നമ്മുടെ സൂപ്പർ മാരിയോയും ജിജി മാരിയോയും തമ്മിലുള്ള പ്രശ്നം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സൂപ്പർ മാരിയോ സെറ്റപ്പ് ബോക്സ് എടുത്ത് ജിജി മാരിയോയുടെ തലക്കടിച്ചതാണ് വിഷയം. തല പൊട്ടിയിട്ടുണ്ട്. എത്ര സ്റ്റിച്ച് ഉണ്ടെന്നോ എത്രമാത്രം വലിയൊരു ഇഞ്ചുറിയാണ് ഉണ്ടായിരിക്കുന്നതെന്നോ നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചില്ല. ഞാനിപ്പോൾ ആ ഹോസ്പിറ്റലിന് താഴെയുള്ള പാർക്കിങ്ങിലാണുള്ളത്. ഞാൻ നേരെ മുകളിലേക്ക് പോവുകയാണ്. ജിജി മാരിയോ കണ്ട് എത്ര സ്റ്റിച്ച് ഈ തലയിലുണ്ടെന്ന് അറിയണം. എന്താണെങ്കിലും തലക്കടിച്ച സ്ഥിതിക്ക് അത് വധശ്രമത്തിനായിരിക്കും പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിന്റെ FIR എനിക്ക് കിട്ടിയിട്ടില്ല. എന്താണെങ്കിലും ഡോക്ടറെ ഞാൻ കൺസൾട്ട് ചെയ്യാൻ പോവുകയാണ്. കൺസൾട്ട് ചെയ്യാനുള്ള കണ്ടിട്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ പോവുകയാണ്. കാരണം ഇത് എത്ര സ്റ്റിച്ച് ഉണ്ടെന്നും ഇത് എന്തുകൊണ്ടാണ് ഈ അടി കിട്ടിയതെന്നും എനിക്ക് ജിജി മാരിയോട് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഹോസ്പിറ്റലിന്റെ താഴെയുള്ള പാർക്കിങ്ങിൽ എൻ്റെ BMW park ചെയ്തിട്ടുണ്ട്. ആ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്, അത് കുഴപ്പമില്ല. അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് എന്ത് W ആണെങ്കിലും Z ആണെങ്കിലും നമ്മുടെ ആവശ്യം നടക്കണം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഞാനിപ്പോൾ പോയിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ പോവുകയാണ്. പക്ഷേ അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സെറ്റപ്പ് ബോക്സ് എടുത്ത് ഈ മാരിയോ എന്ന് പറയുന്ന ഈ മനുഷ്യൻ, അവൻ എന്തു ആയിക്കോട്ടെ, അവൻ മുസ്ലിമോ ക്രിസ്ത്യനോ മാസ്മോ എന്താ അവൻ്റെ സുലൈമാനോ മാരിയോയോ ജോസഫോ അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. ഇങ്ങനൊരു സീൻ ഉണ്ടാകുമ്പോൾ ഇതുപോലൊരു അഗ്രസീവായ രീതിയിൽ ഇതുപോലൊരു മനുഷ്യൻ ഇടപെടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടായി കാണുമല്ലോ. അപ്പോൾ ഈ ജിജി മാരിയോ എന്ന് പറയുന്ന ഈ സ്ത്രീ അദ്ദേഹത്തെ വല്ലാതെ ഈ ഒരു ക്രൂരകൃത്യത്തിലേക്ക് എത്തിക്കാൻ എന്തായിരിക്കും ചെയ്തത്? കാരണം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഒരു പുരുഷൻ എത്തുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു സ്ത്രീക്ക് നേരെ അത്ര ശക്തമായ ഒരു എന്താ പറയണ്ടേ, ഒരു അക്രമം നടത്തണമെന്നുണ്ടെങ്കിൽ അയാളെ എന്തായിരിക്കും ആ ട്രിഗറിംഗ് ഫാക്ടർ എന്താണ്, ആ ട്രിഗർ ചെയ്തത് എന്താണ് എന്ന് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ഏതായാലും ആ ട്രിഗറിംഗ് കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ എനിക്കിപ്പോൾ മാരിയോ എവിടെയാണെന്ന് അറിയില്ല. മാരിയോ ഞാൻ കണ്ടില്ല. മാരിയോ എവിടെയാണെന്ന് ഇതുവരെ നമുക്ക് ആർക്കും റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. മാരിയോ ഇപ്പോൾ എവിടെയെങ്കിലും പാത്തിരിക്കുകയാണോ? ഇനി പോലീസ് നാളെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്താണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനകത്ത് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ അവസാനം സ്ത്രീക്ക് അടി കിട്ടുകയാണ്. ആ അടി കിട്ടിയ സ്ത്രീ പിന്നീട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയാണ്. ചെറിയ തർക്കങ്ങളാണ് കാരണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ 70,000 രൂപയുടെ കേസെന്നൊക്കെ പറഞ്ഞാൽ ഇവർക്ക് അത്ര വലിയ കേസൊന്നുമല്ല. ഇവർക്ക് നല്ലപോലെ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. ഇനി അതിൽ എന്തേലും എന്താണെങ്കിലും എത്ര രൂപയാണെങ്കിൽ പോലും ഒരു സംസാരത്തിനിടയിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീക്ക് നേരെ ഇങ്ങനെ ഒരു അക്രമം അതിക്രമം കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ നടന്ന, അതിന് മുമ്പ് നടന്ന സംഭവങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെ ഒരു അവസരത്തോട് എന്തിനാണ് ഇങ്ങനെ തർക്കം വരുമ്പോൾ ഇത്രയും അഗ്രസീവ് ആകുന്ന ഒരാൾ? അപ്പോൾ ഈ പാസീവായിട്ടുള്ളൊരു അഗ്രഷൻ ഈ സ്ത്രീയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി കാണുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഈ ജിജി മാരി എന്ന് പറഞ്ഞ ഈ സ്ത്രീ അയാൾ തീവ്രവാദിയാണെന്നോ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടൊക്കെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എവിടേക്കോ എന്തോ ഒരു ചെറിയ ഒരു ചേരാത്ത പോലെ, അല്ലെങ്കിൽ ഒരു എന്തോ ഒരു ഇതിൽ നമ്മൾ കാണുന്ന പോലെ അല്ലാത്ത മറ്റെന്തൊക്കെയോ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് അന്വേഷണങ്ങൾ പോലീസ് നടത്തേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇവരുടെ ശാരീരിക അവസ്ഥ എന്താണ്, മാനസിക അവസ്ഥ എന്താണ്, സാമ്പത്തിക അവസ്ഥ എന്താണ്, സാമൂഹിക അവസ്ഥ എന്താണ്, പിന്നെ ലൈംഗിക അവസ്ഥ എന്താണ്, രാജ്യാന്തര അവസ്ഥ എന്താണ്, പിന്നെന്തൊക്കെയാണ് അവസ്ഥയുള്ളത്, ബഹിരാകാശ അവസ്ഥ എന്താണ്, അതുപോലെ തന്നെ ശാസ്ത്രീയ അവസ്ഥ എന്താണ്, പിന്നെ വേറെന്താണുള്ളത്, അങ്ങനെയൊക്കെ അങ്ങനെ പലതും ഉണ്ടല്ലോ. അങ്ങനത്തെ അവസ്ഥകളെ പറ്റി, എല്ലാ അവസ്ഥകളെ പറ്റിയും കാര്യമായ പഠനം നടത്താതെ ഈ അവസ്ഥയിലേക്ക് ഒരാൾ എത്തിപ്പെടുന്നത് എങ്ങനെ, അതിന് കാരണമായ ആ ഒരു ട്രിഗറിംഗ് ഫാക്ടർ എന്താണ് എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ ജിജി മാരിയോ എന്ന് പറഞ്ഞ സ്ത്രീ പുറത്തോട്ട് വിടുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് ഇപ്പോൾ നമ്മുടെ റീന അലക്സ് എന്ന് പറയുന്ന ഒരു സ്ത്രീ പണ്ട് ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ഇടുവാന്നു, അവരിതുപോലെ പലതും പറഞ്ഞിട്ടുണ്ട്.
അവരും ഇതുപോലെ തന്നെ പലതരത്തിലുള്ള ഈ പ്രത്യേകിച്ച് ഒരു ഭക്തി ഉള്ള ആളുകളാണ്. അപ്പോൾ ഈ ഭക്തരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ ചിലപ്പോൾ യേശുവിൽ വിശ്വസിക്കുക. ഇവർ യേശുവിൽ വിശ്വസിക്കുന്ന ആളാണ്. മറ്റേ യേശുവിലും അള്ളാഹുവിലും മാറി മാറി വിശ്വസിച്ച ഒരാളാണ്. ആദ്യം അള്ളാഹുവിലാണ് വിശ്വസിച്ചത്, പിന്നീട് യേശുവിലേക്ക് വരികയായിരുന്നു. അപ്പോൾ അയാളുടെ കാര്യം നമുക്കറിയത്തില്ല. പക്ഷേ ഇങ്ങനെ യേശുവിൽ വിശ്വസിച്ച് വളരെ എന്താ പറയുക, യേശുവിന് വേണ്ടി ഒരിടയ്ക്ക് കരയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ ചില കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ആ ട്രിഗറിങ് ഫാക്ടർ, ഈ പറഞ്ഞ ജിജി എന്താ മറ്റേ എന്താ മാരിയോ ജോസഫിനുണ്ടായിരുന്ന ട്രിഗറിങ് ഫാക്ടർ എന്തായിരിക്കും? അത് യേശുവാണോ അതോ അള്ളാഹു ആണോ? ആരായിരിക്കും ഇതിന് കാരണം? യേശു കാരണമാണോ ഈ അഗ്രഷൻ ഉണ്ടായത്? അതോ അയാളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന, അല്ലെങ്കിൽ മയങ്ങി വീണ, അല്ലെങ്കിൽ കാണാതായ, അല്ലെങ്കിൽ അയാൾക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോയ, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിട്ട് പിന്നെയും തിരിച്ചറിഞ്ഞ ആ അള്ളാഹുവിന്റെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളാണോ ഇവരൊക്കെ തമ്മിലുണ്ടാകുമ്പോൾ സംഭവിക്കാറുള്ളതെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ആശുപത്രിയിൽ പോയി മെഡിക്കൽ റിപ്പോർട്ട് നോക്കിയാലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ ഇത് ട്രിഗറിംഗ് ഫാക്ടർ എന്താണ്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ വിശദമായിട്ട് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പുരുഷൻ, പ്രത്യേകിച്ച് ഒരു സ്ത്രീക്ക് നേരെ ഇങ്ങനെ ഒരു അതിക്രമം നടത്തുമ്പോൾ അതിൻ്റെ പിന്നിലുണ്ടാകുന്ന ചേതോ വികാരം, ചേതയല്ലേ ചേത, ചേതോ മേനോൻ അല്ല, ചേതോ വികാരം എന്താണ്? നല്ല വികാരമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ചേതോ വികാരം ഉണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്നാലും ചിന്തിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതൊന്നും ഞാൻ എൻ്റെ ഒരു എന്താ പറയണ്ടേ അന്വേഷണ എന്താ പറയുക, എന്താണ് ഈ അന്വേഷണ ത്വരയോ, അന്വേഷണ ത്വരയുടെ ഒരു ഇതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ആശുപത്രിയിലെത്തിയത്. എന്തായാലും ഞാനിപ്പോൾ ഈ പാർക്കിങ്ങിൽ നിന്ന് കയറാം. പിന്നെ നമുക്ക് അവിടെ ചെന്ന് അവരെ കണ്ടതിന് ശേഷം എന്തൊക്കെ മരുന്നാണ് കഴിക്കുന്നത്, അവർക്ക് എത്ര സ്റ്റിച്ചുണ്ട്, അതുപോലെ തന്നെ അവരെന്താണ് പറഞ്ഞത്, ഇയാളെ എപ്പോഴാണ് അടിച്ചത്, എത്ര മണിക്കാണ് അടിച്ചത്, അതുപോലെ തന്നെ എന്ത് കഴിച്ചപ്പോഴാണ് അടിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് ഡോക്ടർ, അതാ ജിജി മാരിയോയുടെ ഡോക്ടറാണ് പോകുന്നത്. അദ്ദേഹം പറയുന്നത് അവർക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ടെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്താണെങ്കിലും ഡോക്ടറെ ഞാൻ കണ്ടിപ്പോൾ വീഡിയോ കാണിക്കണമെന്നാണ് അയാൾ കൈ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. അയാൾക്ക് വീഡിയോ വരാൻ താല്പര്യമില്ലെന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും ICUവിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഡോക്ടർ വരുന്ന ആ അവസ്ഥയിൽ നമുക്ക് അദ്ദേഹത്തിനോട് ഇപ്പോൾ ഒന്നും ചോദിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം തിരക്ക് പിടിച്ച് വീട്ടിലേക്ക് പോകണം. ഇത്രയും നേരത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അദ്ദേഹം വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് അയാളുടെ അടുത്ത് ചെന്നിട്ട് വീഡിയോ ഒക്കെ ചോദിക്കുന്നതോ അല്ലെങ്കിൽ ഇവരുടെ കണ്ടീഷൻ അറിയുന്നതോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഡ്യൂട്ടിയിലുള്ള ഡോക്ടർ ഞാൻ മുകളിൽ കയറി ICU ചെന്ന് കാണുകയോ അല്ലെങ്കിൽ വാർഡിലാണെങ്കിൽ വാർഡിൽ ചെന്ന് കാണുകയോ ചെയ്തോളും. അപ്പോൾ ശരി ഗൈസ്, ഞാൻ മുകളിലേക്ക് കയറട്ടെ. ഓക്കെ.